Hey guys, welcome back. Illus world മറ്റൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഒരു കിടിലം surprising and prank and happiness video ആണ് കേട്ടോ. അതായത് ഞാൻ ഒരുപാട് ദിവസമായി ആഗ്രഹിക്കുന്നത് ഗൈസ്, അതായത് ഉമ്മച്ചിക്ക് ഒരു ഗോൾഡിൻ്റെ ഒരു കമ്മൽ വാങ്ങിക്കൊടുക്കണം ഒരുപാട് ദിവസമായി ആഗ്രഹിക്കുന്നത്. അങ്ങനെ അൽഹംദുലില്ലാ ഇന്നത് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. സോ ഗൈസ്, അപ്പോൾ എന്താ റിയാക്ഷൻ ഒന്നും അറിയില്ല, എന്തായാലും സന്തോഷം തന്നെ ആയിരിക്കും. പക്ഷേ അവർക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടെങ്കിൽ അവരൊന്നും പറയൂല കേട്ടോ. പക്ഷേ നമുക്ക് മനസ്സിലാക്കി നമ്മൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്ക് അത് കിടിലം ഒരു പ്രാങ്കായിട്ടും ഒരു സർപ്രൈസിങ് ആയിട്ടും നമുക്ക് കൊടുക്കാം. അപ്പോൾ വീഡിയോ എന്തായാലും അടിപൊളിയായിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനും കാണാം ഗൈസ്. അതായത് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അമ്മ എന്താക്കണേ? നിങ്ങളെ കണ്ണു വിട്ട് ഒരു സാധനം കാണിച്ചുതരാം കാണിച്ചുതരാം കണ്ണുകൂട്ടി.
എന്താ
എന്താ ഇങ്ങനെ കൈയൊക്കെ എന്താന്ന് എന്താ നോക്ക്, നോക്കി നോക്ക്, തുറന്നു നോക്ക്.
എന്താ ഇതെന്താ സ്വർണ്ണ
ഏ ഇതൊക്കെ എങ്ങനെയുണ്ട്?
നല്ലുണ്ട്.
കാണിക്ക് സാധനം കാണിക്ക്. രസമുണ്ടോ? ഏ ഇഷ്ടപ്പെട്ടാ? ഏ
ആ.
ஒரு முறை என்ன பாரம்மா, கடவுளின் கண்கள் நீ அம்மா, காவலில் உன் போல் ஏதம்மா, உன் போல் அம்மா யாரம்மா. உன் விரல்களை பிடித்திடும் போது கிடைக்குதே பிரபஞ்சமே.
ഓ ഗായ്സ് നോക്കൂ, അപ്പോൾ അടിപൊളി റിയാക്ഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് എന്തായാലും ഫുള്ള് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം ഞാൻ ഇത് കൊണ്ടുവരുന്ന സമയത്ത് ഉമ്മ ഡ്രസ് വാഷിങ്ങിലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ആ കോലത്തിൽ ഞാൻ എടുക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് ഭാഗം മാത്രം ഇങ്ങനെ കാണിച്ചത്. അപ്പോൾ എന്തായാലും എന്താ പറയുക, ഞാൻ ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ്. കാരണം ഞാൻ ഒരുപാട് ദിവസമായിട്ട് ആഗ്രഹിക്കുന്നൊരു സംഭവമാണ് ഉമ്മക്ക് ഒരു ഗോൾഡിൻ്റെ റിങ് എടുക്കണമെന്നില്ല കേട്ടോ. പക്ഷെ ആഗ്രഹം ഉണ്ടായി, പക്ഷെ നമ്മൾ എടുക്കാൻ പറ്റിയിട്ടില്ല എന്നല്ല, അതായത് ഞാൻ എടുക്കാൻ പറ്റിയ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇന്ന് അൽഹംദുലില്ലാ നല്ല ഓക്കെയാണ്. അപ്പോൾ അങ്ങനെയാണ് ഇന്ന് പോയിട്ട് എന്തായാലും എടുത്ത് കൊടുത്ത് എന്തായാലും എല്ലാവരും ഹാപ്പിയാണ്, ഉമ്മ ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ ഗൈസ് എല്ലാം നിങ്ങളെ സപ്പോർട്ട് കാരണം മാത്രമാണ്. അപ്പോൾ എന്തായാലും ഇതുപോലെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അത് മാത്രമല്ല നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് ഗൈസ്. അപ്പോൾ ഇതുപോലെ തന്നെ നല്ല കിടില കിടില വീഡിയോ ആയിട്ട് ഇൻഷാല്ലാ സർപ്രൈസിങ്, അതേപോലെ തന്നെ പ്രാങ്ക് വീഡിയോ, അങ്ങനത്തെ കിടില കിടില വീഡിയോ ആയിട്ട് ഞാൻ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതിലേക്ക് ബൈ ബൈ.